നമസ്കാരം. ഒരു കാലത്ത് ശത്രു രാജ്യങ്ങളായിരുന്നു സൗദി അറേബ്യയും ഖത്തറും. എന്നാൽ പിന്നീട് സൽമാൻ രാജകുമാരൻ്റെ മറ്റും ഇടപെടലിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൽമാൻ രാജകുമാരൻ qatar സന്ദർശിക്കുകയും അന്ന് അവിടെയുള്ള ഭരണാധികാരികളൊക്കെ തന്നെ ചർച്ച നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായി ഇരു രാജ്യങ്ങളും പിന്നീട് കൂടുതൽ മേഖലകളിൽ സഹകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം അനുസരിച്ച് രണ്ട് രാജ്യങ്ങളുടെയും തലസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് High-speed train service ആരംഭിക്കുകയാണ്. അടുത്ത ആറ് വർഷത്തിനുള്ളിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകും എന്നാണ് പറയപ്പെടുന്നത്. മണിക്കൂർ മുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ പായുന്ന ട്രെയിനുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. നമ്മളൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ നിന്ന് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് എത്താൻ വിമാനത്തിന് ഒന്നര മണിക്കൂർ സമയമാണ് വേണ്ടത്. ഒരു മുപ്പത് മിനിറ്റ് കൂടി രണ്ട് മണിക്കൂർ സമയം കൊണ്ട് ഈ ട്രെയിൻ അവിടെ എത്തിച്ചേരും. അപ്പോൾ ഇതിൻ്റെ വേഗതയും മറ്റു കാര്യങ്ങളും നമുക്ക് ഊഹിക്കാൻ കഴിയും. ഈ റെയിൽവേ പദ്ധതി നിലവിൽ വരുന്നതോടുകൂടി ഇരു രാജ്യങ്ങളിലും ഏതാണ്ട് മുപ്പതിനായിരത്തോളം പുതിയ തൊഴിൽ സാധ്യതകൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും qatar Emir Sheikh Tamim bin Hamad Al താനിയും തമ്മിലാണ് റിയാദിൽ കഴിഞ്ഞ ദിവസം ഈ കരാർ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ ഖത്തറും അവരുടെ സുഹൃത്ത് രാജ്യങ്ങളും, അതായത് യു എ ഇ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഖത്തറുമായുള്ള എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നു. ഇത് മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കാൻ അവസരം നൽകുന്നു എന്നുള്ള ആരോപണത്തിന്മേലാണ് ഇത്തരത്തിലുള്ള ഒരു കടുത്ത തീരുമാനം അന്ന് കൈക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ മെച്ചപ്പെടുകയും ഈ കുറേ നാൾ മുമ്പ് ഇസ്രായേൽ വ്യോമസേന ഖത്തറിൽ ആക്രമണം നടത്തിയപ്പോൾ ആ സംഭവത്തെ saudi arabia അപലപിച്ചിരുന്നു. മാത്രവുമല്ല, ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി നടത്തുന്ന സമാധാന ചർച്ചകളിലൊക്കെ തന്നെ ഖത്തറുമൊത്ത് സൗദി അറേബ്യയും പങ്കെടുത്തിരുന്നു എന്നുള്ളതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പുതിയ ഒരു ലക്ഷണമായി അന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സൽമാൻ രാജകുമാരൻ qatar സന്ദർശിച്ചതിന് ശേഷം പിന്നെ ഇരു രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട ഭരണാധികാരികളും നയതന്ത്ര പ്രതിനിധികളൊക്കെ തമ്മിൽ നിരന്തരമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരുവർക്കും പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കാൻ സഹകരിക്കുക തന്നെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പുതിയ High-speed train service വരിക എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും തന്നെ ഇത്തരത്തിലുള്ള റെയിൽവേ സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഏതായാലും ഓരോ വർഷവും പത്ത് ലക്ഷത്തിലധികം പേർക്ക് ഈ ട്രെയിൻ സർവീസ് കൊണ്ട് പ്രയോജനമുണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഗൾഫ് മേഖലയിൽ റെയിൽവേ സംവിധാനങ്ങൾ ഇപ്പോൾ കൂടുതൽ സജ്ജമാകുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള റെയിൽവേ ബന്ധം ഇത്തരത്തിൽ അത് ഹൈസ്പീഡ് ട്രെയിനുകൾ ഉപയോഗിച്ച് പുനഃസ്ഥാപിക്കുക. ഏതായാലും വരുന്ന ആളുകളിലൊക്കെ തന്നെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിൻ്റെ തുടക്കമായി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു റെയിൽവേ സർവീസ് ആരംഭിക്കുന്നതിനെ കണക്കാക്കാം. രണ്ട് രാജ്യങ്ങളും മാത്രമല്ല, ഗൾഫ് മേഖലയിൽപ്പെട്ട മറ്റ് രാജ്യങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ ഈ ഒരു കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളത് ആ രാജ്യങ്ങളുടെയൊക്കെ തന്നെ വികസനത്തിന് ഏറെ സഹായകരമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.